Dhanyamee Jeevitham പതിവായിട്ട് കേൾക്കുന്ന സുമനസ്സുകളോട് നന്ദി പറയുകയാണ്. ധന്യമീ ജീവിതത്തിൽ ജീവിതത്തിനെ ധന്യമാക്കുക എന്നുള്ളത് കവിഞ്ഞ് ഏതെങ്കിലും ഒരു തത്വസംഹിതയോ രാഷ്ട്രീയ വീക്ഷണമോ ആ രീതിയിൽ സംസാരിക്കുന്നത് അല്ല. പതിനായിരക്കണക്കിന് വേദികളിൽ വിദ്യാർത്ഥികളോടും രക്ഷാകർത്താക്കളോടും സമൂഹത്തിനോട് മുഴുവൻ സംസാരിച്ച അനുഭവം വെച്ച് നമ്മുടെ ജീവിതത്തിലെ ചില കാര്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്ന നിരീക്ഷണമാണ് ഇതിൽ വരുന്നത്. ഒരു എക്സിബിഷൻ ഓഡിറ്റോറിയത്തിൽ വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഒരു സന്യാസി ചെന്നു. സന്യാസി എന്ന് പറഞ്ഞാൽ കാഷായ വസ്ത്രമാണ്, ആരോടും മിണ്ടില്ല, വല്ലവരും വല്ലതും കൊടുത്താൽ കഴിക്കും, കിട്ടിയില്ലേ കഴിക്കൂല. അങ്ങനെ ഒരാള് അവിടേക്ക് വന്നു. അപ്പൊ ഇവര് ആരും ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഇരിക്കെ ഒരാൾക്കൊരു കൗതുകം തോന്നി. എല്ലാ എക്സിബിഷൻ സ്റ്റാളുകളും ഫുള്ളാണ്, എല്ലാം ഫുള്ളായപ്പോ ഒരെണ്ണം കാലിയാ. അപ്പൊ അതിൽ ആരെങ്കിലും വന്നാൽ കയറുമ്പോ അതിനകത്തൊന്നുമില്ല. അപ്പൊ ഇദ്ദേഹത്തെ വെറുതെ വിളിച്ചു. സംഘാടകർ ചായ കൊടുത്തു, അവിടെ ഒരു കസാര ഇട്ട് കൊടുത്തു. അവിടെ ഇരുന്നോളൂ കേട്ടോ, അവിടെ ഇരുന്നോളൂ പറഞ്ഞു. പുള്ളി അവിടെ ചൂണ്ടിക്കാണിച്ചാലും ഇരിക്കുന്ന സ്വഭാവക്കാരനാണ്. അങ്ങനെ പലരും എക്സിബിഷൻ കയറുമ്പോൾ ഇതിനകത്ത് ആളുകൾ കയറും. അപ്പൊ ആരോടും മിണ്ടാതിരിക്കുന്ന ഒരു സന്യാസിയാണ് കാണുന്നത്. ഇവിടെ ഒന്നും കാണാനില്ലാണ്ട് എല്ലാവരും അവിടെ പോവുകയും ചെയ്യും. ഒരു യു പി സ്കൂളിലെ കുട്ടികൾ പത്ത് നൂറ് കുട്ടികളായിട്ട് എക്സിബിഷൻ കാണാൻ വന്നു. എക്സിബിഷൻ കാണാൻ വന്നിട്ട് ഈ കുട്ടികൾ ഇങ്ങോട്ട് കയറി ആരോടും മിണ്ടാതിരിക്കണ ഇദ്ദേഹത്തിന്റെ രൂപം കണ്ടപ്പോൾ കുട്ടികൾ കളിയാക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഇത് മിണ്ടുവോ സംസാരിക്കുമോ എന്നൊക്കെ കുട്ടികൾ പിറുപിറുക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ ബുദ്ധിയിൽ തോന്നി എന്താ അറിയോ, ഇവിടെ ആ കുട്ടി എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളൊക്കെ അതിൽ വരും.
ഏത് കാര്യവും ചിലരെ സ്വാധീനിക്കും. നമ്മൾ വിചാരിക്കും സ്വാധീനിക്കില്ല എന്ന്. ഇവിടെ പുക വലിക്കരുത് എന്ന് എഴുതി വെച്ചാൽ അതുകൊണ്ട് എന്താ കാര്യം? അവിടെ എല്ലാവരും പുക വലിക്കണമല്ലോ. കുറെ പേര് പുക വലിക്കാതിരിക്കുന്നവരുണ്ട്. അനാവശ്യമായി ഓൺ ചെയ്ത സ്വിച്ചുകൾ ഓഫ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ടി വിയിൽ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുക ഇതിപ്പോ കേട്ടിട്ട് ആരെങ്കിലും ഓഫ് ചെയ്യും. കുറെ പേരത് ഓഫ് ചെയ്യും. നോട്ടീസ് ഇങ്ങനെ വിതരണം ചെയ്തവരൊക്കെ ഇതിന് വരിക പരിപാടിക്ക്. പക്ഷേ യഥാർത്ഥത്തിൽ ആ പരിപാടിക്ക് വരുന്ന ഒരാളുടെ കയ്യിൽ അത് എത്തും. ധന്യമീ ദിനം, ഈ Dhanyamee Jeevitham സബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ട്, ഇതല്ലാത്തവരുണ്ട്. പക്ഷെ ഇത് കേൾക്കണം എന്നുള്ളവരുടെ കാതിൽ ഇത് എത്തും. ആ കുട്ടിക്ക് എന്തേ തോന്നിയെന്ന് വെച്ചാൽ, എനിക്ക് വലുതായാൽ ഇതേമാതിരി ഒരു സ്വാമിയാവണം, ഒരു സന്യാസിയാവണം തോന്നി. ആ കുട്ടി വലുതായി ഒരു സന്യാസിയായി. കേരളത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു സ്വാമിയാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം എഴുതിയപ്പോഴാണ് അത് വായിച്ചത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒക്കെ ജീവിതം ആലോചിച്ച് നോക്കൂ. ഞാനൊരു കഥ എഴുത്തുകാരനാണ്. നോവലും കഥയൊക്കെ എഴുതുന്നവരുടെ കാര്യം അറിയാമല്ലോ. അപ്പോൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് ചിലപ്പോൾ അതിനേക്കാൾ മുമ്പേ ഏത് കഥ വായിച്ചാലും കഥാനായകൻ സാഹിത്യകാരനായിരിക്കും, ദരിദ്രവാസിയായിരിക്കും, സാമ്പത്തികമായിട്ട് യാതൊരു വശമില്ലാതെ നിങ്ങളിരുന്ന് ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നോളൂ. അടുക്കളയിൽ പുക, കുട്ടിയോട് നിലവിളിക്കണു, റേഷൻ വാങ്ങിയിട്ടില്ല എന്ന് ഭാര്യ വന്ന് പറയണ കഥാപാത്രങ്ങൾ സ്ഥിരം. യാതൊരു ഗ്ലാമറും ഇല്ലാത്തൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്കൊരു എഴുത്തുകാരനാവണമെന്നാണ് തോന്നിയത്. അതിനെ ഗ്ലാമർ ഇതും അവര് പറഞ്ഞിട്ടാണല്ലോ അറിയണത്. അവര് പറഞ്ഞിട്ടാണല്ലോ അതിലൊരു നാടകത്തിൽ അവര് എഴു എഴുതിയപ്പോഴല്ലേ ബാക്കിയുള്ളവർ അറിയണത്. ആ സ്വാധീനം കൊണ്ടാണ് പല കാര്യങ്ങളും നമ്മുടെ തുറന്ന എഴുത്താണ് ജനങ്ങളെ ആകർഷിക്കുന്നത്. എഴുത്തുകാരൻ കള്ളം പറയും, കുറച്ചൊക്കെ അതിശയോക്തി ഉണ്ടാവുമെങ്കിൽ പോലും അതിൽ സത്യസന്ധതയുടെ ഒരു അംശം ഉണ്ടാകും. ആ സത്യസന്ധതയാണ് ആളുകളെ ആകർഷിക്കുന്നത്. ഇപ്പൊ എൻ്റെ ആത്മകഥ എഴുതി കഴിഞ്ഞുള്ളൂ. ആത്മകഥ എഴുതുമ്പോൾ ഇങ്ങനെയൊക്കെ എഴുതണോ എന്നൊക്കെ വേണമെങ്കിൽ വല്ല ബന്ധുക്കളല്ലാതെ വേറെ ആരും ചോദിക്കില്ല. പക്ഷെ അതിലെ സത്യസന്ധത വളരെ കാര്യം ഉണ്ട്. അന്ന് കുതിരവണ്ടി പോകുന്ന വക്കീലിനെ കണ്ടപ്പോൾ അങ്ങനെ ആവണം എന്നല്ല തോന്നിയത്, നല്ല പോലെ സാമ്പത്തിക ഡോക്ടർ ആവണമെന്ന് തോന്നിയില്ല.
അറിഞ്ഞോ അറിയാതെയോ ആ വാസനയുള്ള വ്യക്തികളെ ഇവര് സ്വാധീനിക്കുന്നു എന്നുള്ളത് കൊണ്ട് സമൂഹത്തിൽ ഇങ്ങനെയുള്ളവർ ആവശ്യമാണ്. നമ്മൾ ചിന്തിക്കുക, ഗാന്ധിജി ഗാന്ധിജി മോഷ്ടിച്ച കാര്യം ആത്മകഥയിലുണ്ട്. അപ്പൊ സാധാരണഗതിയിൽ ഗാന്ധിയെപ്പോലെ ഒരാള് മോഷ്ടിച്ചു എന്നുള്ളതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നും. എൻ്റെ സത്യാന്വേഷണ പരീക്ഷകൾ നമ്മുടെ ജീവിതത്തെ ഒരു സത്യാന്വേഷണ പരീക്ഷയായിട്ടാണ് ഗാന്ധിജി കണ്ടത്. ഞാനത് വായിച്ചു. വായിച്ചിട്ട് ഗാന്ധിജി അതിലെഴുതിയത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആ ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഗാന്ധി ചെറുപ്പത്തിൽ മോഷണം നടത്തിയതും പിന്നീട് ഹരിശ്ചന്ദ്രൻ എന്നൊരു നാടകം കണ്ടതോടുകൂടി സത്യത്തിന്റെ ഭാഗത്തിലേക്ക് മാറിയതും അദ്ദേഹം തന്നെ എഴുതി. അന്ന് ബാലനായ എനിക്ക് ഗാന്ധിജിയോട് ആരാധന തോന്നിയത്, ഇത് ഗാന്ധിജി പറഞ്ഞിട്ടാണല്ലോ നമ്മൾ അറിഞ്ഞത്, വേറെ ആൾ പറഞ്ഞിട്ടല്ലല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഗാന്ധിജിയെ അനുകരിച്ച് ജീവിക്കുന്ന ധാരാളം ആളുകൾ അക്കാലത്ത് ഉണ്ടായിരുന്നു. പട്ടാമ്പിയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് കിഴാവി ഗ്രാമത്തിൽ നിന്ന് സ്കൂളിലേക്ക് റെയിൽവേ ലൈനിലൂടെ നടന്നു പോകുമ്പോൾ എതിരെ നടന്നു വരുന്ന പല കാരണവന്മാരും ജീവിതത്തിൽ ഗാന്ധിജിയെ ഇമിറ്റേറ്റ് ചെയ്യുന്നവരായിരുന്നു. അതേമാതിരി വടികുത്തി നടക്കാനുള്ള അർത്ഥത്തിലല്ല. എനിക്കറിയാം തിരുവനന്തപുരത്തെ വളരെ ചില പ്രശസ്ത വ്യക്തികൾ, അവർ ഓരോ കാര്യത്തിലും അവർ നടന്നിട്ടേ പോവുള്ളൂ, നാലോ അഞ്ചോ കിലോമീറ്റർ നടന്നിട്ടേ പോകുള്ളൂ. ഒരു പേപ്പറിന്റെ രണ്ട് സൈഡും ഉപയോഗിക്കാതിരിക്കില്ല, വേസ്റ്റാക്കില്ല. ഒരു മുട്ടുസൂചി വെറുതെ കളയില്ല. ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന്. കാലം കഴിഞ്ഞു. ഇപ്പോ നമ്മുടെ കുട്ടികളോട് ആരെപ്പോലെ ആകണമെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന, ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നൊരു സത്യം പറയാനാണ് ഞാൻ ഈ ഉദാഹരണം പറയുന്നത്. കെ പി കേശവമേനോന്റെ കൂടെ വേദികളിൽ ഞാൻ പ്രസംഗിക്കാൻ പോകുന്നുണ്ട്. അഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല സമയ അദ്ദേഹത്തിന്. ബാക്കിയുള്ളവർക്ക് ഉണ്ടായാലും വേണ്ടില്ല, ഇല്ലെങ്കിലും വേണ്ടില്ല. ഇതുപോലെ പല കാര്യവും അനവധി പേര് അനുകരിക്കുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കണം. ഇത് കേൾക്കുന്ന ഓരോരുത്തരെയും മറ്റുള്ളവർ അനുകരിക്കും, അവരറിയില്ല. കുട്ടികൾ നമ്മുടെ ചെയ്തികൾ മുഴുവൻ അവർ രജിസ്റ്റർ ചെയ്ത് വെക്കും.
അപ്പൊ ഒരു മൗനിയായിട്ടുള്ള ഒരു സന്യാസിയുടെ ഇരിപ്പ് കണ്ടിട്ട് ഒരു കുട്ടിയുടെ വാസന എനിക്കിങ്ങനെ ഒരു സന്യാസിയാവണമെന്ന് തോന്നുന്ന പോലെ പല വാസനകളും നമ്മളെ സ്വാധീനിക്കുന്ന കാര്യം ചിന്തിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.